ഇന്ത്യയുടെ ഒരു അ- അന്നേരത്തെ ഒരു നിലപാടിനെ ഇറാൻ ആ, പ്രശംസിക്കുകയൊക്കെ ചെയ്തു.
അത് നല്ല ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. വാസ്തവത്തിൽ ഇറാൻ പ്രശംസിക്കാവുന്ന ഒരു കാര്യവും ഇന്ത്യ ചെയ്തിട്ടില്ല. മാത്രമല്ല, ഒരല്പം ചൂടാകാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. കാരണം ഈ ഡിസ്പ്യൂട്ട് നടക്കുന്നതിനിടയ്ക്ക് എസ് സി ഒ ഉണ്ടല്ലോ, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ, ഇവർ ഒരു പ്രമേയം പാസ്സാക്കി. ഇസ്രായേലിൽ ചെയ്തതിനെ അപലപിച്ചുകൊണ്ട് ഇറാൻ്റെ ഭാഗം ചേർന്നുകൊണ്ട് ഒരു പ്രമേയം. ഇന്ത്യ ആ ചർച്ചയിൽ പോലും പോയില്ല. മാത്രമല്ല പറഞ്ഞു ഞങ്ങൾ ആ പ്രമേയത്തിൽ ഒപ്പിടില്ല. അല്ല, അത് ഇസ്രായേൽ ചെയ്തത് മോശമല്ലേ എന്ന് ഞങ്ങളതിൽ അഭിപ്രായം പറയാൻ തയ്യാറല്ല, ഞങ്ങൾ ഒപ്പിടുന്നില്ല. ഇത് കഴിഞ്ഞ ജൂൺ പതിനാലിനോ മറ്റോ ആണ്. അത് കഴിഞ്ഞാണ് ഇപ്പം അടുത്ത പ്രമേയത്തിൽ രാജ്നാഥ് സിംഗ് ഒപ്പിടില്ല എന്ന് പറഞ്ഞ് അവിടെ പോയിട്ട് ഇറങ്ങിപ്പോരുകയൊക്കെ ചെയ്തത്. അതിനു മുമ്പ് ഇസ്രായേലിനെ അപലപിച്ച ഒരു പ്രമേയം പാസ്സാക്കി. ഇത്തവണ ഒരു പ്രമേയം വേണ്ടാന്ന് വെച്ചു. പക്ഷേ ഇസ്രായേലിനെതിരെ അവർ ഇന്ത്യയുടെ ഒപ്പില്ലാതെ തന്നെ അവർ ആ പ്രമേയം പാസ്സാക്കി. അപ്പോൾ വ്യക്തമാണ് നമ്മൾ ഇസ്രായേലിനെ അപലപിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഇറാനെതിരാണെന്നാണല്ലോ അതിനർത്ഥം. എന്നാൽ തർക്കിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇറാനെതിരാണെന്ന് അർത്ഥമുണ്ടോ? ഇല്ല, അതുമില്ല. ഇസ്രായേലിന് നമ്മൾ ഇഷ്ടം പോലെ ആയുധങ്ങൾ കൊടുത്തു. അത് പലപ്പോഴും ഇൻ്റർനാഷണൽ വിഷയമാകുകയും ചെയ്തു. നമ്മൾ നമ്മുടെ കയ്യിൽ യുദ്ധവിമാനമൊന്നുമില്ല അവർക്ക് കൊടുക്കാനായിട്ട്. ബട്ട് അവർക്ക് ആവശ്യമുള്ള ഉണ്ട, വെടിമരുന്ന്, അത് ഇതൊക്കെ കപ്പൽ നിറയെ നമ്മൾ മാസങ്ങൾ എത്രയായി കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നു ഇസ്രായേലിലേക്ക്. ഇസ്രായേൽ അവരുടെ അത്യന്താധുനിക സംവിധാനങ്ങൾ നമുക്കും തന്നിട്ടുണ്ട്. നമ്മളത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലുമായിട്ട് we have a better relation than Iran. ഇറാനിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നുണ്ട്. അതാണ് ആകെ ഒരു ഒരു ലൈവ് ബന്ധം എന്ന് പറയുന്നത്. ഗ്യാസും എണ്ണയും വാങ്ങുന്നുണ്ട്. അത് ഇറാൻ എന്തെങ്കിലും കാരണവശാൽ അത് നിർത്തുകയോ അല്ലെങ്കിൽ ഹോർമൂസ് കടലിടുക്ക് അടച്ചു കളയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഓൾട്ടർനേറ്റ് രാജ്യങ്ങളുമായിട്ടെല്ലാം കരാർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി കുലുങ്ങാതെ ഇരിക്കുന്നത്. ഹോർമൂസ് കടലിടുക്ക് ബ്ലോക്ക് ചെയ്യും ഇറാൻ. ഓ ചെയ്തു ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സപ്ലൈ വാങ്ങും. ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. ഇപ്പം പലരും ചോദിക്കും, മോദിക്ക് ഈ ചുറ്റി നടപ്പ് പണിയുണ്ടോ, ഇയാൾ എവിടെയൊക്കെയാണ് പോകുന്നത്, എന്തിനു പോവുക? പുള്ളി ഇതെല്ലാം ഈ കരാറുകളൊക്കെ ഒപ്പിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഹർദീപ് സിംഗ് പുരിയോ മറ്റോ ആണ് പറഞ്ഞത്, ഈ ബ്ലോക്കേഡൊന്നും ഞങ്ങൾക്ക് പേടിയില്ല, കാരണം ഞങ്ങൾ വേറെ കരാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആരെന്ത് ബ്ലോക്ക് ചെയ്ത് ഇവിടെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് മേടിക്കും, അവിടെ ബ്ലോക്ക് ചെയ്താൽ അതിനടുത്ത് നിന്ന് മേടിക്കും. ഇവരെല്ലാവരുമായിട്ടും നമ്മൾ കരാർ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല വില നിശ്ചയിച്ചുള്ള കരാർ.
ഇവർ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇറാൻ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ വില കുതിച്ചുയരും. ഉയർന്നോട്ടെ, നമ്മൾ ഇന്ന ഇന്ന വിലയ്ക്കും തന്നോളാം എന്ന് പറഞ്ഞിട്ട് കരാർ എഴുതിയിട്ടാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഇത് കുതിച്ചുയർന്നാൽ അത് കുതിച്ചുയർന്ന നമ്മൾ പഴയ റേറ്റിൽ തന്നെ. ഈ സ്വർണ്ണ കച്ചവടം ഉണ്ടല്ലോ, കണ്ടിട്ടില്ലേ, ഭീമാ ബ്രദർ അവരിവരൊക്കെ. ഇപ്പം നമ്മൾ ഇത്ര സ്വർണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അഡ്വാൻസ് കൊടുത്ത് ബ്ലോക്ക് ചെയ്യുക. സ്വർണത്തിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴത്തെ വില തന്നാൽ മതി. സ്വർണത്തിൻ്റെ വില കുറയുകയാണെങ്കിൽ ആ കുറഞ്ഞ വില തന്നാൽ മതി. കണ്ടിട്ടില്ലേ അത് ആ പരസ്യം? ഇപ്പം എല്ലാം എല്ലാ ജ്വല്ലേഴ്സും അത് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ എണ്ണയ്ക്ക് കരാറുണ്ടാക്കുന്നു, ഇപ്പോഴത്തെ വില വെച്ചിട്ട് കരാർ എഴുതുന്നു. ഇത് കൂടിക്കഴിഞ്ഞാൽ ഞാൻ കാശ് തരില്ല, കുറഞ്ഞാൽ ചേട്ടൻ എനിക്ക് ഇളവ് തരികയും വേണം. ശരി, കാരണം അവർക്ക് അവരുടെ എണ്ണ വിൽക്കണ്ടേ. ഇത് കൂട്ടിയിടാൻ പറ്റിയൊരു സാധനമൊന്നുമല്ല എണ്ണ. ഒരു പരിധിവരെ നമുക്ക് സ്റ്റോർ ചെയ്യാം, അത് കഴിഞ്ഞാൽ പിന്നെ ഇത് ചിലവാകണം. കാരണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. എണ്ണ ക്യാപ്പ് ചെയ്ത് നമുക്ക് നിർത്തിയിട്ട് ഇനിയൊരു അടുത്ത വർഷം ഇവിടെ നിന്ന് എണ്ണ എടുക്കാം അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് എണ്ണ ഇല്ലാതെ പോകും ചില പലപ്പോഴും. അതുകൊണ്ട് ക്യാപ്പ് ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും എണ്ണ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ you have to take it fully and store it somewhere. എത്രയെന്ന് വിചാരിച്ച് സ്റ്റോർ ചെയ്യും. അപ്പോൾ അത് നമ്മൾ ബുദ്ധിപൂർവ്വം നേരത്തെ തന്നെ ഇത് സംഗതി അപകടത്തിലേക്ക് പോകും എന്ന് മനസ്സിലായി. ഒരുപക്ഷെ അത് ഇസ്രായേൽ നമുക്ക് തന്ന രഹസ്യ വിവരമായിരിക്കും. ചേട്ടാ ഞാൻ കയറി അവിടെ കച്ചറ ഉണ്ടാക്കും, അവസാനം എണ്ണ വില കയറി പിണ്ണാക്ക് വില കയറി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാവരുത്, ചേട്ടൻ വേറെ നോക്കിക്കോ. അത് ശരിയാണ്, ശരി ഞാൻ പറയാം നോക്കാം. നമ്മൾ വേറെ നാലോ അഞ്ചോ സോഴ്സ് ഉണ്ട് നമുക്ക് വേറെ.